ഈ ബിഗ് ബോസ് സീസൺ തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യമാണ്, രേണുസുധി അവിടെ എന്താണ് ചെയ്യുന്നതെന്ന്. കിട്ടുന്ന ഭക്ഷണമൊക്കെ ആസ്വദിച്ച് കഴിച്ച് കൂടുതൽ സമയം റെസ്റ്റ് എടുത്ത് തലയൊക്കെ ചൊറിഞ്ഞ് ഇങ്ങനെ ആസ്വദിച്ച് ആ ഹൗസിൽ പോവുകയാണ്. എങ്ങനെയൊക്കെയോ മറ്റ് അംഗങ്ങളുടെ സഹായത്താലും പ്രേക്ഷകരുടെ വോട്ടിങ്ങും ഒക്കെ ആയിട്ട് രേണുസുധി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത് തന്നെ രേണുസുധിക്ക് ഇടപെടാൻ സാഹചര്യമുണ്ടായിരുന്ന ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ ഹൗസിലുണ്ടായിട്ടും അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്ന രീതിയിലിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് രേണുസുധി. നന്നായിട്ട് ഗെയിം കളിക്കുന്നില്ല, ആവശ്യമുള്ള സമയങ്ങളിൽ ആവശ്യമുള്ള രീതിയിൽ സംസാരിക്കുന്നില്ല, പ്രതികരിക്കേണ്ടപ്പോൾ പ്രതികരിക്കുന്നില്ല, അഭിപ്രായങ്ങൾ പറയുന്നില്ല. ഒന്നും ചെയ്യാഞ്ഞിട്ടും ഈ സീസണിൽ ഇത്രയും എപ്പിസോഡിൽ രേണുസുധിക്ക് നിൽക്കാൻ സാധിച്ചു. ബാക്കി ഹൗസിലെ അംഗങ്ങളെല്ലാം അവരുടേതായ കാര്യങ്ങൾ നന്നായി ചെയ്യുന്നുണ്ട്, ഗെയിം കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ ടാസ്ക് കിട്ടുമ്പോഴും ഈ കിച്ചൺ ഡ്യൂട്ടി ആണെങ്കിലും മറ്റു ഡ്യൂട്ടികളുമൊക്കെ കിട്ടുമ്പോഴും തൻ്റേതായ രീതിയിലെല്ലാം അവിടെ ചെയ്യുന്നുണ്ട്. രേണുവിൻ്റെ പേര് മറ്റുള്ള അംഗങ്ങൾ എന്തിനെങ്കിലും ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് രേണുവിനെ ക്യാമറ പോലും ഫോക്കസ് ചെയ്യുന്നത്. അത്രത്തോളം ഹൗസിൽ ഒരു പ്രധാന ഘടകമല്ലാതെ മാറുകയാണ് ഇപ്പോൾ രേണുസുധി. യാതൊരു രീതിയിലും തൻ്റേതായ ഒരു സാന്നിധ്യം രേണുസുധി അവിടെ കാണിക്കുന്നില്ല. മറ്റുള്ളവരാൽ മാത്രം പ്രതികരിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി മാറുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ രേണുസുധിയുടെ പേരുൾപ്പെട്ട ഒരു ഭക്ഷണ വിഷയം ഹൗസിൽ ഉണ്ടാവുന്നുണ്ട്. പഞ്ചസാര രേണുസുധിയും അധികം കഴിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. പക്ഷെ ആ സമയത്തും രേണുവിൻ്റെ പേര് പറഞ്ഞ അവിടെ തർക്കം നടക്കുമ്പോഴും രേണു ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുകയല്ലാതെ അതിനെ ഒന്ന് എതിർക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എങ്ങനെയാണ് രേണുവിന് ഇത്രയും എപ്പിസോഡ് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് എന്നതൊരു ചോദ്യം തന്നെയാണ്. നമ്മൾ പ്രേക്ഷകർ രേണു സുധി എന്ന പേരിനാണ് ഈ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒട്ടും ആക്റ്റീവ് അല്ലാത്ത ഒരു വ്യക്തി ബിഗ് ബോസിൽ ഇത്രയും എപ്പിസോഡ് നിൽക്കാൻ പോകുന്നത്? ഒരു പക്ഷേ ഇനിയും വരുന്ന ദിവസങ്ങളിലായിരിക്കാം രേണു സുധിയുടെ ഗെയിമറെ നമുക്ക് കാണാൻ സാധിക്കുക. കാത്തിരിക്കുകയല്ലേ ചെയ്യാൻ പറ്റൂ.